صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله കേൾക്കുമ്പോ ഓ എന്റെ പങ്ങന്മാര് ശരിയാണല്ലോ ഇസ്ലാമിന് അപ്ഡേറ്റ് ഇല്ല നമ്മക്ക് പുറത്തിറങ്ങാനുള്ള വഴിയില്ല ഐഷബി വിള എന്ന ലോകം കണ്ട ഏറ്റവും വലിയ ഈ ബിവിയുടെ സദസ്സിൽ ഇരിക്കുന്നില്ല എന്നാ ഇവരെ ഉസ്താദിമാരെത്തിയിട്ടുണ്ടോ ഇല്ല പ്രസംഗിക്കാൻ വരുന്ന എന്റെ ഉസ്താദിമാരെത്തിയിട്ടുണ്ടോ ഇല്ല ഐഷബി വെറുതെ i <laughs> ഇസ്ലാമിൽ ഒരറ്റ മുസ്ലിം ഉണ്ടായിട്ടില്ല പെണ്ണായതിന്റെ പേരില് സമൂഹത്തിൽ തള്ളപ്പെടേണ്ടവളാണെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല അബ്ദുല്ലാഹിബിന്റിയുള്ള മസല ചോദിക്കുമ്പോൾ എന്തൊരു ബഹുമാനത്തോടെ ആ ചോദിച്ചത് അതുപോലെ പഠിക്കാൻ വേണ്ടി ചോദിക്കും എന്തൊരു ബഹുമാനത്തോടെയാ ആ ചോദിച്ചത് ഇങ്ങനെയല്ലാതെ ഇസ്ലാമിന് പറയാനുണ്ടോ ഓ എന്റെ വയലുകൾക്കും ഇട്ടത് കൊണ്ട് ബഹുമാനമുണ്ടാകൂല മുഖത്ത് പെയിന്റ് അടിച്ചത് കൊണ്ട് ബഹുമാനം ഉണ്ടാകൂല ആളെ പറ്റിക്കാനുള്ള ഭംഗി കാണിച്ചത് കൊണ്ട് ബഹുമാനം ഉണ്ടാകൂല അത് പുഴുക്കൾക്ക് കബറ് കിടക്കുമ്പോ തിന്നാനുള്ളതാ മോള് അത് പുരുഷൻ

നബീസത്തുൽ മലബദുന്നവരിലെന്റെ മജ്‌ലിസില ആ നബീസത്തുൽ മിസ്രി റളിയുള്ളാഹ അ ആ ജീവിക്കുന്ന കാലത്തെ ലോകം കണ്ട ഏറ്റവും വലിയ പണ്ഡിതനാണ് ഇമാമുന ഷാഫഈ റളിയുള്ളാഹ അ ഷാഫീമാമനെ ഞാൻ പരിചയപ്പെടുത്തട്ടെ ദില്ലല്ലോ ആലിം ഖുറൈശിയം ലൗതിബഖൽ അർദിൽ മാ ഇ Ilmu കൊണ്ട് നരക്കുന്ന ഖുറൈشي തറവാട്ടിലെ പണ്ഡിതൻ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയുള്ളാ അൻദകമുള്ള മഹാന്മാരായ മുംഗാമികളായ ഇമാമീങ്ങളെ പറയുന്നു അദി ഇമാമുന ഷാഫഈ റഹിമഹ ോ ഞാനൊരാളല്ലേ ഞാനിങ്ങനെ പെണ്ണിന്റെ അടുക്കൽ പോകുമെന്ന് തോന്നിയിട്ടില്ല എന്തിനു പോയതാണ് നീ കാണുന്ന കാമൻ തീർക്കലിന് പോയതല്ല പൊട്ടിയിട്ടത് നോക്കാൻ വേണ്ടി പോയതല്ല നിന്റെ പെങ്ങളെ കൊണ്ടുപോയി നിന്റെ മകളെ കൊണ്ടുപോയി പൊട്ടിയിട്ട് സ്റ്റാറ്റസ് വെച്ച് കാണിക്കുന്ന പരിപാടിയില്ല അതിനു വേണ്ടി പോയതല്ല ഷാഫി വീട്ടിന്റെ പരിസരത്തിൽ പുറത്തു നിന്നിട്ട് ഷിമാറിയുള്ളത് എന്താ കൊടുക്കാനുള്ള കാരണം എന്നറിയോ പൊട്ടിയിട്ടതിന്റെ പേരിലല്ല സ്റ്റേജിൽ കയറിയിട്ട് ഡാൻസ് ചെയ്തതിന്റെ പേരിലല്ലേ ഭൗതികമായ കഴിവ് കാണിച്ചതിന്റെ പേരിലല്ല ആത്മീയമായ ചിന്താഗതിയിൽ ഉന്നതമായ സ്ഥാനമുണ്ടെന്ന് അറിഞ്ഞപ്പോ ഷബിമാറിയുള്ള ഇന്നും ോ എന്ന കിടന്ന് അവിടെ ഇബാദത്തിന് വേണ്ടി ചെലവഴിച്ച സ്ഥലത്തിന്റെ പരിസരത്ത് കിടക്കണമെന്ന് വസിയ സ്ഥലമാണല്ലോ നന്നായാലും ദരിതങ്ങൾക്കില്ല അതേ സ്ഥാനത്ത് മുസ്ലിമേ അന്യപുരുഷനെ ചികിത്സ നടത്തുന്ന പെണ്ണായി അന്യപുരുഷനെ തൊടുന്നതിന് മടിയില്ലാത്ത പെങ്ങളായി സ്റ്റാറ്റസുകളിൽ തടങ്കാൻ വരുന്ന പെങ്ങളായി ചികിത്സയിലാകട്ടെ കല്യാണ െ അല്ലാത്ത പേക്കൂത്തുകളിലാകട്ടെ പേരിലാണെങ്കിലും കൊടുത്തിട്ടുണ്ട് ഷാ തലയിൽ കൈവെച്ചിട്ടില്ല ഷാമാമതങ്ങളെ തൊട്ടിട്ടില്ല എന്ന് പറയുന്നത് നിന്റെ കൈവാണ് എന്ന് വിചാരിക്കരു കൊടുക്കുന്നവൻ ലോക മുഴുവനും ആ റബ്ബല്ലേ അധിപനായത് തലയിൽ കൈവച്ച് മന്ത്രിച്ചാലേ ചിലർക്ക് സ്ത്രീകളെ തലയിൽ കൈവച്ചാലേ സമാധാന കൈയ്യ പറക്കത്താണ് വിശ്വസിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള തോതൽ വരുന്നത് പോകരുത് അന്യവനിന്റെ തലയിലേക്ക് കൈവെച്ച് മന്ത്രിക്കേണ്ടതുണ്ടോ കൊറാൻ ഓതിയിട്ടല്ലേ നീ മന്ത്രിക്കുന്നത് കൊറാനല്ലേ ശിവ നൽകേണ്ടത് ശിവ നൽകേണ്ടത് കുറാൻ കാരണമായിട്ടല്ലേ ആ ശിവ തരേണ്ടവനോ ലോകത്തിന്റെ മുഴുവനും അധിപനായ

അവിടെ നിന്നോളുന്ന നിന്റെ വയർ കൊണ്ടുപോയി ചാരി വെക്കേണ്ട സ്ഥലമല്ല നിന്റെ കാലു കൊണ്ടുപോയി ചാരി വെക്കേണ്ട സ്ഥലമല്ല ഖബറ് അവിടെ കിടക്കുന്ന മഹാന്മാരോടുള്ള ബഹുമാനത്തോടെ ഖബറിന്റെ ഉള്ളിലേക്ക് കിവലക്ക തിരിഞ്ഞു കിടക്കുന്ന മഹാന്മാരിൽ അവരെ ഖബറിന്റെ ഉള്ളിലേക്ക് അവരെ മുഖത്തേക്ക് നോക്കുന്നതുപോലെ നോക്കിയിട്ട് അല്ലാന്റെ റസൂൽ മുഹമ്മദുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗദാ ശരീഫിൽ കേൾ പോയിട്ട് നിങ്ങളെ സിയാറത്ത് ചെയ്തു ഇമാം സഅദ്

കൂട്ടുപിടിച്ചിട്ട് ലോകത്ത് കൊണ്ടുവന്ന ഇത്തരം മുറൂസുകളെ പേരിൽ സുന്നദ്ധ്യമയത്തിന്റെ ആലിമികളെ തെറി വിളിക്കുന്നതിന് ശരിയായ സുന്നദ്ധ്യമയത്തിന് തെറ്റിദ്രിക്കുന്നതിന് ഓ മുസ്ലിമേ ജീവിച്ചിരിക്കുന്ന ആലിമിങ്ങളോ തീരിന്റെ ഭാരവാഹികളോ തീരിന്റെ ഭാഗവാഹികളോ ഉത്തരവാദിയല്ലേ ഇസ്ലാം എന്ന് പറയുന്ന ആനന്റെ മേലെ കയറലാണ് എന്ന് വിചാരിക്കരുത് ആനക്ക് പോയിട്ട് പൂജിക്കലാണ് എന്ന് വിചാരിക്കരുത് ഇബാദത്തും കൊനിയലും പറഞ്ഞൊരു കാര്യം അത് ലോകത്തിന്റെ മുഴുവനും അധിപനായാ ഒരു ഇബാദത്തിന് അർഹതയുള്ള ഒരു മുസ്ലിയാരില്ല ഒരു തങ്ങളില് ഒരു നേതാവില് ഇബാദത്തിന് അർഹതയുള്ളവനായി ലോകത്ത് ഒരുവനേ ഉള്ളൂ അവനാണല്ല ഇലാ ഇലാഹായി പ്രഖ്യാപിച്ച ലോകത്തിന്റെ മുഴുവനും അധിപനായ ഉമ്മമാര് ഡോക്ടറെ ഗുളിക കുടിച്ചിട്ട് രോഗം മാറിയാൽ ഡോക്ടറെ പൂജിക്കുന്നവരാകരുത് ഇതുപോലെ തന്നിട്ട് അഥവാ അല്ലെങ്കിൽ തങ്ങൾ പറയുന്നവർ മന്ത്രില് രോഗം മാറി കാരണമായിട്ട് അവർ പ്രവർത്തിച്ചതിന്റെ പേരിൽ അവർക്ക് സുജൂതി ചെയ്യുന്നവരാകരുത് അവരെ ബഹുമാനിക്കരുത് നല്ലോ ഞാൻ പറഞ്ഞത് അവന് സുജൂത് ചെയ്യുന്നവരാകരുത് അവർക്ക് പോയി തല കുനിച്ചു കൊടുക്കുന്നവരാകരുത് പങ്കന്മാര് അവർക്ക് കൊണ്ട് പോയി തല വെച്ച് കൊടുക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരിലോ അതല്ലാത്തതിന്റെ പേരിലോ ആരെങ്കിലും തലവെച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധം പറയാനില്ല വല്ലാത്തൊരു നമ്മൾ ജീവിക്കുന്നത് അപ്പോഴാണ് മഹാനായ ോട് വസിയാ വേണ്ടി ചോദിച്ചപ്പോൾ അവിടുന്ന് കൊടുത്ത മറുപടിയാണ് മാ വിലാഫീ എന്താണ് എന്ന് മറുപടി എന്താണ് ആവശ്യത്തിനല്ലാതെ ചോദിച്ചപ്പോർ അല്ലാതെ അനാവശ്യം സംസാരം ജീവിതത്തിൽ പകർത്തുന്നവനാകരു അത് വിവരം കെട്ടവര സ്വഭാവ റേഡിയോ പോലെ ഓഫാകാതെ സംസാരിക്കുന്ന സ്വഭാവല്ലേ ആ സ്വഭാവം നീ കയ്യൊഴിച്ചു ഇത് പറഞ്ഞിട്ട് മഹാനവള് പറയാണ് <Sit'd> dog, no ോ ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ പോയി ഇടപെടുന്ന സ്വഭാവമുണ്ടല്ലോ കൈയൊഴിച്ച് ജീവിച്ചോ ഇത് പറഞ്ഞിട്ട് മഹാനവറുകള് പറയാണ് ഒത്തർക്കോ മുഖാലത്തിൽ ഇല്ല മല ബുദ്ധവിനോ ഇടകലരുന്ന സ്വഭാവം നീ കൈയൊഴിച്ചില്ലെങ്കിൽ നിനക്ക് നല്ല എന്നാണ് എന്ത് വേണം പറഞ്ഞത് ആവശ്യമില്ലാത്ത കണക്ഷനുകൾ ഒഴിവാക്കി കളയണം ഇപ്പൊ ചില ആളുകൾക്ക് നിരീശ്വരവാദികളെ പ്രസംഗം കേൾക്കണം അതുപോലെ പുത്തമ്പാദികളെ പ്രസംഗം കേൾക്കണം ചോദിച്ചാ പറയും അപ്പോഴേക്കെന്ത് വരാനാ എല്ലാ മോനെ കൊറോണ വരുമ്പോ പോയിട്ട് ഒന്ന് തൊട്ട് നോക്കിയിട്ട് അപ്പയൊക്കെ എന്ത് വരാൻ എന്നുള്ള ഒരു ധാരണ നിങ്ങൾക്ക് അതുപോലെയുള്ള രോഗം വന്നാൽ ഇപ്പോൾ മാസ്ക് ഇട്ടിട്ട് കണ്ടാൽ കണ്ടാത്തന്നെ പിള്ളേർക്ക് പേടിയാടിയെ സ്ക് ഇട്ട ഒരാളെ കാണുമ്പോൾ തന്നെ എന്തോ പരിപാടി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അടുത്ത് ഇപ്പൊ പോകണ്ടാന്ന് വിചാരിക്കുന്നു എന്തിനാ പൊടി മാറിയിട്ടിട്ടതാ എന്നാലും അയാളെടുത്ത് പോകില്ലെങ്കിൽ എന്തോ നയക്കുള്ളത് കൊണ്ടാണല്ലോ രോഗം വരുമോ എന്നുള്ള പേടിയാണ് അത് തന്നെയാണ് ആത്മാവിന് ശരീരത്തിന്റെ ഹബീബിന് പഠിപ്പിച്ചതിൽ നിന്ന് മനസ്സിലാക്കി സദസ്സിൽ കാര്യത്തിൽ സംശയം സമർപ്പിതമായ ജീവിതം വേണം ആരോട് സമർപ്പിതമായ ജീവിതം വേണം സമർപ്പിതമായ യൗവനം വേണം ആരോട് സമർപ്പിതമായ യൗവനം വേണം മുസ്ലിയാരെ ദുന്യാവിനോടുള്ള സമർപ്പിതമായ ജീവിതല്ലേ അല്ല അല്ല എന്ന് പറയുന്നത് വരുന്നതാണ് പോകാനുള്ളതാണ് കയ്യിലുണ്ടായ സമയത്തും ചിലപ്പോൾ അവസ്ഥ അങ്ങനല്ലേ ദുന്യാവ് നമ്മളെ കയ്യിലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന സമയം നമ്മൾ ചിലപ്പം ബാക്കി അല്ലേ ദുന്യാവ് എന്ന് പറയുന്നത് കോടാനുകോടി സമ്പാദിച്ചതിന്റെ പേരിൽ ഒരു മിനിറ്റ് നിനക്ക് ദുന്യാവിലെ ജീവിതം